ലാലേട്ടനും മമ്മൂക്കയും ഒക്കെ നസീറേട്ടനും മധുചേട്ടനും ഒക്കെ പലതരം സമയത്ത് സ്ത്രീകളോട് പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കണം പ്രണയിക്കപ്പെടുന്നത് എന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ പ്രണയിച്ച് തുടങ്ങിയപ്പോഴാണ് ഈ പ്രണയം എന്ന് പറഞ്ഞത് ഇവരാരും മനസ്സിലാക്കിയിട്ടില്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ലല്ലോ പ്രണയിക്കപ്പെടേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു എന്താണ് സംതൃപ്തി ഇല്ലായ്മ എന്ന് തോന്നുന്ന അവസ്ഥ അതിൽ വന്നത്. പക്ഷേ സത്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ പ്രായം ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ പുരുഷന്മാരെ നമ്മൾ പ്രണയിക്കാൻ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത്. കുട്ടിക്കാലം മുതലേ അവരെ ഭരിക്കാനാണ് പഠിപ്പിക്കുന്നത്. കമ്പാനിയൻഷിപ്പ് എന്താണ്, ഒരു സൗഹൃദം എന്താണ്, ഒരാൾ മറ്റൊരാളുടെ കൂടെ യാത്ര പോകുമ്പോൾ ആ യാത്ര ആസ്വദിക്കുന്നതിൻ്റെ രീതികൾ എന്തൊക്കെയാണ്, അതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അവരെ ആരും പഠിപ്പിക്കുന്നില്ല. മറിച്ച് ഞാൻ ഈ വഴി പോവും, നീ എൻ്റെ പുറകെ വാ എന്ന് പഠിപ്പിക്കാനാണ് ആ ജനറേഷൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ആഹ്ലാദം കിട്ടുന്നത് വരെയും സ്ത്രീകൾ പ്രണയം തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.